കഴിഞ്ഞ ദിവസം കവടിയാർ കൊട്ടാരത്തിലെത്തിയ നാദരൂപിണി ആധ്യാത്മിക സമിതിയുടെ അംഗങ്ങളുടെ ആദരവ് സ്വീകരിച്ചതിന് ശേഷം കവടിയാർ കൊട്ടാരത്തിലെ തമ്പുരാട്ടിമാരുടെ നന്ദി പ്രകടനത്തിലേക്കാണ് പ്രേക്ഷകരെ Karma News കൊണ്ടുപോകുന്നത്. വളരെ നല്ല രീതിയിൽ അവരെ അവിടെ സ്വീകരിക്കുകയും അതുപോലെ തന്നെ അവർ നൽകിയ ആ ആദരവിന് നന്ദി പറയുകയും ചെയ്തു. വിമർശനങ്ങളിലൊന്നും തങ്ങൾ തളരുന്നില്ല എന്നും വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ എന്ന നിലപാടുമാണ് തമ്പുരാട്ടിമാർ സ്വീകരിച്ചത്. എന്തായാലും അവരുടെ വാക്കുകളിലേക്ക്.
വാസ്തവത്തിൽ ഞങ്ങളെ ആദരിക്കുകയല്ല ചെയ്യുന്നത്, അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ എന്താ പറഞ്ഞിട്ടുള്ളത്? ദാസോപിദാസനാണ് ഞാൻ, അല്ലേ? ദാസന്മാരുടെ ഭൃത്യസ്യ ഭൃത്യ പരിചാരക ഭൃത്യ ഭൃത്യ, അങ്ങനത്തെ ദാസനാണ് ഭഗവാൻ. അപ്പം ഭഗവാനെ സേവിക്കുന്ന നിങ്ങൾ ഞങ്ങളെ ആദരിക്കണോ, ഞങ്ങൾ നിങ്ങളെ ആദരിക്കണോ? അതേതാ വേണ്ടത്?
ഞങ്ങളെ അനുഗ്രഹിക്കണം.
ഭഗവാനോട് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഭഗവാന്റെ കുട്ടികളായിട്ട് കണ്ട് ഇന്നും എന്നും അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കാം. അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് തരാനുള്ള ഒരു ആശീർവാദം എന്ന് പ്രായം കൊണ്ട് പറയാം, ആശീർവാദം എന്ന് വേണമെങ്കിൽ, അത്രയേ ഉള്ളൂ. പിന്നെ ഓരോ റെക്കഗ്നേഷൻസ് ഇങ്ങനെ വരുന്നു. ചിലർ നല്ലത് പറയും, ചിലർ ചീത്ത പറയും. ഇതെല്ലാം ഭഗവാൻ വരെ കേട്ടിട്ടില്ലേ? അപവാദം കേട്ടിട്ടുണ്ട്, ഭിന്ന അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. ഭഗവാനെ ആരെല്ലാം എന്തെല്ലാം ചീത്ത പറഞ്ഞു. ഭഗവാന്റെ ശത്രുവായിട്ട് ജനിക്കണോ മിത്രമായിട്ട് ജനിക്കണോ എന്ന് ചോദിച്ചപ്പോൾ പലരും ഭഗവാന്റെ ശത്രുവായിട്ട് ജനിച്ചാൽ മതി, എന്തുകൊണ്ട് ആ വിരോധഭക്തി കൂടുതൽ സ്ട്രോങ് ആയിട്ട് ഭഗവാനെ എപ്പോഴും വിചാരിക്കും. പക്ഷെ ഞാൻ എപ്പോഴും വിചാരിക്കും, അങ്ങനെ ചോദിച്ചാൽ എനിക്കത് വേണ്ട, ഒരു 5-6 ജന്മം കൂടുതലുണ്ടെങ്കിലും ഭഗവാനെ അങ്ങനെ ശത്രുവായിട്ട് കാണണ്ട, അതിനുള്ള ശക്തി ഇല്ല. ഭഗവാനെ സേവിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും, ഇതെല്ലാവരും ആ ഗ്രൂപ്പിലുള്ളതായതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്കറിയാം. അതുതന്നെയാണ് നമ്മുടെ റിവാർഡ്. നമുക്കാ സേവിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഹൈന്ദവ സംസ്കാരത്തിൽ ഓരോ ഹിന്ദുവിനും ചെയ്യാവുന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിന് വേണ്ടി ചെയ്യണം. അല്ലാതെ നമ്മൾ വേറെ വല്ലവനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. പലപ്പോഴും നമ്മളെപ്പറ്റി മോശമായിട്ട് പറയുന്നത് നമ്മുടെ ആളുകളാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. ഞാനൊരു എൻ്റെ ധർമ്മത്തിന് വേണ്ടി എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ, അത് പലരും പറയും അതൊരു ഡ്യൂട്ടിയാണ്, നമ്മുടെ കടമയാണ്. കടമയല്ല, നമ്മുടെ സൗഭാഗ്യമാണ്, നമ്മുടെ അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ നാൾ ഭഗവാനെ സേവിച്ച് തുടർന്ന് കൊണ്ടുപോകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ സ്നേഹത്തിന് എല്ലാവിധമായ നന്ദിയും സന്തോഷവും പറയുന്നു.
ചെറുപയർ ചെറുമണി ഗുണം വലുതാന്ന് പറയുന്നത് പോലെ ആരാധ്യയായ പൂയം തിരുനാൾ ഗൗരി പാർവതിഭായി തമ്പുരാട്ടി നമ്മളെ അനുഗ്രഹിച്ചു. അടുത്തതായി ഏടത്തി പെട്ടെന്ന് നിർത്തിയെന്ന് ചിന്തിക്കാതെ കുറച്ചുകൂടി ഞങ്ങൾക്ക് വിശാലമായി അനുഭവങ്ങൾ പറയുകയും ഒക്കെ ചെയ്ത് അനുഗ്രഹിക്കണമെന്ന് ആരാധ്യയായ അശ്വതിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയോട് വിനയപുരസ്സരം അപേക്ഷിക്കുന്നു.
ഏവം ത്വത്പദപദ്മയോരനുദിനം ന്യസ്താത്മനാം ആത്മനോപ്യുത്കർഷം നനു വാഞ്ചസി ത്വമധികം യത് സിന്ധുകന്യാപതേ തത്കാരുണ്യസുധാംബുധൗ ത്വയി പരേ സത്വൈകസാന്ദ്രേ സ്ഥിരാം ഭക്തിം ഭക്തജനപ്രിയാദ്യവിരത ശ്രീപത്മനാഭപ്രഭോ. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ എല്ലാ പേർക്കും ഞങ്ങളുടെ വളരെ വിനീതമായ നമസ്കാരം. ഈ ഒരാൾ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അതൊരു എന്താ ഒരു റെപ്പറ്റേഷൻ വരുമോ എന്നുള്ള പേടിയാണുള്ളത്. പക്ഷേ ജ്യേഷ്ഠത്തി തിരുമനസ് പറഞ്ഞതിനെക്കാട്ടും കൂടുതൽ എനിക്ക് എന്താ പറയാനായിട്ടുള്ളത്? പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ ആദരിക്കുകയോ ഞങ്ങൾ നിങ്ങളെ ആദരിക്കുകയോ എന്നുള്ളതല്ല, നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് നമ്മുടെ മനസ്സിൽ അലയടിക്കുന്ന ഭക്തി, അത് വിഷ്ണു ആയാലും ശിവനായാലും ദേവിയായാലും ഗണപതിയായാലും ഏത് രീതിയിലുള്ള ഈശ്വരഭക്തിയാണെങ്കിലും ആ അലയടിക്കുന്ന ഭക്തി ആ മൂർത്തിയുടെ തൃപ്പാദങ്ങളിലേക്ക് ഒരു അർച്ചനയായിട്ട് നമുക്ക് സമർപ്പിക്കാം. അതുതന്നെയായിരിക്കും നമുക്കെല്ലാവർക്കും ആദരവ് തരാൻ വന്ന നിങ്ങൾക്കും ആദരവ് സ്വീകരിക്കാൻ നിങ്ങൾ ഞങ്ങളെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്കുമൊക്കെ ഇതിൽ കൂടുതൽ വലിയ ഒരു ആദരവോ അംഗീകാരമോ അനുഭവമോ അനുഗ്രഹമോ എന്താ പറയുക, ഇല്ല എന്നുള്ളത് സത്യം. ഇവിടെ സുനിൽജി അദ്ദേഹം എത്രയോ വേദികളിൽ എങ്ങനെ അണ പൊട്ടി ഒഴുകുന്ന രീതിയിൽ എത്രയോ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. വെറുതെയുള്ള പ്രസംഗങ്ങളല്ലല്ലോ, എല്ലാം ആധ്യാത്മികമായിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ എത്ര എത്ര വേദികളിൽ. അപ്പം അദ്ദേഹത്തിൻ്റെ മുമ്പിലൊക്കെ നമ്മളധികം പറയാതിരിക്കുന്നതാണ് ബുദ്ധി. ഭർതൃഹരി പറഞ്ഞിട്ടുണ്ട് നീതിശതകത്തിൽ, അപണ്ഡിതന്മാർക്ക് മൗനമാണ് ഭൂഷണം എന്ന്. അപ്പോൾ അതുകൊണ്ട് അധികം സംസാരിക്കാതിരിക്കുകയാണ് എനിക്ക് ഭൂഷണം എന്ന് ഞാനും വിചാരിക്കുകയാണ്. ഏതായാലും അംഗീകാരങ്ങൾ വരുന്നു. അംഗീകാരങ്ങൾ വരുമ്പോൾ അതിൻ്റെ കൂടെയായിട്ട് നന്മയും തിന്മയും വരുന്നു. ജ്യേഷ്ഠത്തി പറഞ്ഞ പോലെ ചിലർ നല്ലത് പറയുമ്പോൾ ചിലർ ശൂന്യം പറയുന്നു. അതും ഒരു പക്ഷേ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരിക്കാം, രാത്രിയും പകലും എന്നുള്ള പോലെ ആയിരിക്കാം. ഏതായാലും അതും ഭഗവാന്റെ നിശ്ചയം. ഇതെല്ലാം ഭഗവാന്റെ നിശ്ചയം തന്നെയാണല്ലോ, ഒരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊക്കുന്നിടത്തോളം നമ്മളെല്ലാവരും സാധാരണ ജീവിതത്തിലിരിക്കുമ്പോൾ ഒരു പരിധിക്കപ്പുറം നമുക്ക് ചിലപ്പോൾ ചിന്തിക്കാൻ സാധിക്കൂലായിരിക്കാം, ചിന്തിച്ചാലും അത് പ്രാവർത്തികമാക്കാൻ സാധിക്കൂലായിരിക്കാം. സന്യാസി വര്യന്മാരും താമരയിലെ വെള്ളത്തുള്ളി പോലെയെന്ന് പറയുമ്പോൾ അവർക്ക് ബന്ധങ്ങൾ കുറവാണ്. എല്ലാം ത്യജിച്ച് സന്യാസിയായിട്ടിരിക്കുമ്പോൾ അവർക്ക് ബന്ധങ്ങളില്ല, അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ എളുപ്പമാണ്. അതേസമയം ലൗകികത്തിലിരിക്കുമ്പോൾ സ്വന്തം കുട്ടിക്ക് അസുഖം വന്നു, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒന്ന് വന്നു, അത് വരുമ്പോൾ നമുക്ക് ആ വേദന വരാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം നമുക്ക് എല്ലാവർക്കും താമരയിലെ വെള്ളത്തുള്ളി പോലെ ഇരിക്കാൻ സാധിക്കില്ലെങ്കിൽ പോലും പിടിച്ചു നിൽക്കാനായിട്ട് ഒരു ശക്തി വേണമല്ലോ നമുക്ക്, ഒരു ശക്തി. ആ ശക്തി ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അവരത് കണ്ടെത്തുന്നത്, ഓരോ മാതിരിയായിരിക്കും ഓരോ. പക്ഷേ എനിക്ക് എൻ്റെ സ്വന്തം ഇത് പറയുകയാണെങ്കിൽ ഞാൻ മഹാമന്ത്രങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എനിക്കൊരു മഹാമന്ത്രം ഞാൻ തന്നെ തന്നെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അത് എൻ്റെ കൂടെ എപ്പോഴുമുണ്ട്. ജയ ജയ പത്മനാഭ. ആ സ്വാമിയുടെ അനുഗ്രഹത്താൽ ജ്യേഷ്ഠത്തിക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഞങ്ങളൊക്കെ ഓർമ്മയുള്ള കാലം തൊട്ട് ഈ കാർപ്പറ്റിൽ നാവണ്ണിക്ക് അത് പറയുമായിരുന്നു. എന്തെല്ലാം എന്തെല്ലാം സാക്ഷി നിന്നതാണ്. ഞങ്ങൾക്ക് ഓർമ്മയുള്ള കാലം തൊട്ട് പ്രത്യക്ഷ പത്മനാഭൻ എന്ന് പലരും വിളിക്കുന്ന പൊന്നമ്മാവൻ തിരുമനസ്, ചിത്തിര തിരുനാൾ പൊന്നമ്മാവൻ, പൊന്നമ്മാവൻ്റെ ആ കനിവിലും തണലിലും ആണ് ഞങ്ങൾ ജീവിച്ചത്. ഇന്നും പത്മനാഭസ്വാമി കഴിഞ്ഞാൽ ഞങ്ങൾ കഴിക്കുന്ന അന്നവും ഞങ്ങൾ ഉടുക്കുന്ന വസ്ത്രവും ഞങ്ങളുടെ മുകളിലുള്ള കൂരയും എല്ലാം എല്ലാം ഞങ്ങൾക്ക് തന്നത് പൊന്നമ്മാവൻ തിരുമനസ് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ തണലിൽ ഞങ്ങൾ ജീവിച്ചപ്പോൾ അദ്ദേഹം പറയുന്നതും അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു മാതൃക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുപാട് കാണാനും കേൾക്കാനും ഞങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ, ഞങ്ങൾക്കും അനുജനും, ഇപ്പം അനുജൻ കൂടെ ഞങ്ങൾക്ക് 3 പേർക്കും ഞങ്ങളുടെ കുട്ടികൾക്ക് പോലും ഒരു പരിധി വരെ ഞങ്ങളുടെ കുട്ടികൾക്കും ഒരുപാട് അത് അങ്ങനൊരു മഹാഭാഗ്യം ഉണ്ടായിട്ടുണ്ടെന്ന് യാതൊരു സംശയവുമില്ല. ഇന്ന് ഇവിടെ നിങ്ങൾ വന്നു, 6 പേര്, 6 അമ്മമാർ വന്നു. അവരെ കൂടെ 4 എന്താ പറയുക പുരുഷ കേസരികൾ.
പുരുഷ കേസരികൾ.
എന്നുവെച്ചാൽ അമ്മമാരുടെ പിന്നെ മറ്റേത് ശരി, അപ്പോൾ പുരുഷ കേസരികളോ സഹോദരന്മാരോ എന്താണെന്ന് വെച്ചാൽ ശക്തി കേന്ദ്രങ്ങളോ എന്തായാലും അവരും കൂടെ വന്നു. ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷം. ഈ എന്താ പറയുക, നിങ്ങളുടെ ഈ ദയവിനും നിങ്ങളുടെ ഈ സ്നേഹത്തിനുമൊക്കെ എന്താണ് പറയേണ്ടത്, നന്ദി പറയേണ്ടതെന്ന് വാക്കുകളില്ല. എല്ലാം ഞങ്ങൾ സ്വീകരിച്ച ശ്രീ പത്മനാഭസ്വാമിയുടെ പാദത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം.
സാക്ഷാൽ ശ്രീ പാർവതി ദേവിയും സാക്ഷാൽ ശ്രീ മഹാലക്ഷ്മി ദേവിയും പരമശിവനോടും മഹാവിഷ്ണു ഭഗവാനോടും ഒപ്പം നിന്ന് നമ്മളെ അനുഗ്രഹിച്ചതായി സങ്കല്പിച്ചുകൊണ്ടേ നമുക്ക് ഈ ഹൃദ്യമായ വലിയ ചടങ്ങ് പൂർത്തീകരിക്കാൻ സാധിക്കൂ. നമുക്ക് സ്വസ്തി മന്ത്രം ജപിച്ച് തുടങ്ങിയതുപോലെ തന്നെ പൂർത്തീകരിക്കാം. പല സങ്കല്പങ്ങളിലും വിദേശികൾ പറയുന്ന ഭാഷ the end of the circle is the beginning of the circle എന്ന് പറഞ്ഞതുപോലെ തുടങ്ങിയിടത്ത് നമുക്ക് പൂർത്തീകരിക്കാം. ഇനിയും ഇതിനേക്കാൾ വലിയ പുരസ്കാരങ്ങൾ രണ്ട് തമ്പുരാട്ടിമാരെയും തേടിയെത്തട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ച ഒരു സങ്കല്പം തിരുവിതാംകൂറിൽ ഈ കൊട്ടാരത്തിലിരുന്നു കൊണ്ട് ഈ നാടിനെ നയിച്ച സങ്കല്പം, രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ആ സൂര്യൻ ലോകത്തിനെല്ലാം പ്രകാശം പരത്തുന്നത് പോലെ.